അപ്ഡേറ്റ് ആണോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടു അല്ലേ? Anjana, are you updated?
Yes. Yes, I am Anjana Reji Parakkal double O seven version.
ഏ ഇതെന്നാ ജെയിംസ് ബോണ്ടിന്റെ പടത്തിലെ നായികയോ?
അല്ല, ചേട്ടനോ?
I am Android Mathai zero zero one three.
അതൊരു കൺഫ്യൂഷൻ ഉണ്ടല്ലേ?
കൺഫ്യൂഷൻ ഒന്നുമില്ല, നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കണ്ടേ?
ആ,
കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് എല്ലാ മാറ്റങ്ങളും വേണ്ടേ?
യെസ്,
ഇപ്പൊ തന്നെ നമ്മുടെ സമൂഹത്തിൽ എന്തെല്ലാം കാര്യത്തിലാണ് മാറ്റം ഉണ്ടായിരിക്കുന്നത്.
സത്യം. അതായത് നമ്മുടെ നിയമങ്ങളുടെ പേരുകൾ മാറ്റുന്നു. അതുപോലെ മാസം കൂടും തോറും, അല്ല മാസം പൊക്കോണ്ടിരിക്കും തോറും ഓരോ ഫോണിന്റെ പുതിയ പുതിയ വേർഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ മാറ്റത്തിനനുസരിച്ച് എല്ലാവരും മാറേണ്ട ഒരു ആവശ്യകതയുണ്ട്.
യെസ്,
പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കുക, അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ നൊസ്റ്റാൾജിയായിട്ട് തന്നെ ഇരുന്നോട്ടെ.
അതെ. ഇപ്പൊ നമ്മുടെ കൂടെ കൂടിയ മത്തായിച്ചന് മാറി തുടങ്ങുന്നതാണോ?
പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വലിയ മാറ്റങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ലീജ, അഞ്ജന, നീതിന, അരുണ്, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരോടെല്ലാം ചേർന്നുകൊണ്ട് ഒരു ന്യൂ ജെൻ യുഗത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ മാറിയില്ലെങ്കിൽ ഈ പുതിയ തലമുറയിൽ നമ്മൾ പഴഞ്ചനായി പോകും അല്ലേ?
യേസ്, കേട്ടില്ലേ? മാറിയില്ലെങ്കിൽ, മാറ്റങ്ങൾക്കൊപ്പം നമ്മൾ വളർന്നില്ലെങ്കിൽ നമ്മളും പഴഞ്ചനായി മാറിയിരിക്കും. അതൊരിക്കലും പാടില്ല.
പാടില്ല.
മോർണിംഗ് ഡ്രൈവിൽ ആർ ജെ മത്തായിയും ആർ ജെ അഞ്ജനയും.